നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. വീറും വാശിയും നിറഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊടുവിൽ കേരളം വിധിയെഴുതിയപ്പോൾ വൈകിട്ട് ആറ് മണി വരെ രേഖപ്പെടുത്തിയത് അറുപത്തൊമ്പത് ദശാംശം പൂജ്യം നാല് ശതമാനം പോളിംഗ്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ എഴുപത് ദശാംശം എട്ട് എട്ട് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. ഫീഡിംഗ് റൂമും കൈക്കുഞ്ഞുങ്ങൾക്ക് കിടക്കാൻ തൊട്ടിലും കളിക്കോപ്പുകളുമായി വ്യത്യസ്തമായ ഒരു പോളിംഗ് ബൂത്ത് ഒരുക്കി ഇലക്ഷൻ കമ്മീഷൻ. wadakkanchery നിയോജക മണ്ഡലത്തിലെ എങ്കക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിന് കീഴിൽ വരുന്ന ഓട്ടുപാറ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഇരുപത്തിയൊമ്പതാം നമ്പർ ബൂത്താണ് മാതൃകാ ബൂത്തായി മാറ്റിയിരിക്കുന്നത്. വിജയപ്രതീക്ഷയിൽ മുന്നണി സ്ഥാനാർത്ഥികൾ. എല്ലായിടത്തും എൽ ഡി എഫ് തരംഗമാണെന്നും എൽ ഡി എഫ് വിജയിക്കുമെന്നും ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ. കഴിഞ്ഞ തവണ ഉള്ളതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ ആലത്തൂർ മണ്ഡലത്തിലെ വോട്ടർമാർ തന്നെ വിജയിപ്പിക്കുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്. വലിയ വിജയപ്രതീക്ഷയിലാണെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസു. കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിൽ കുണ്ടന്നൂരിൽ ബസ്സിന് പുറകിൽ ഓട്ടോറിക്ഷ ഇടിച്ച് അപകടം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ പുറകുവശത്തും ഓട്ടോറിക്ഷയുടെ മുൻവശത്തും കേടുപാടുകൾ സംഭവിച്ചു. പാലക്കാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി V K Sreekandan Shoranur Saint Teresa's Higher Secondary സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. വോട്ടിംഗ് സമാധാനപരമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു.